മഹല്ല് ഫെഡറേഷനിലെ മേൽക്കൈ നിലനിർത്താനായതോടെ സമസ്തയുടെ കൂടുതൽ പോഷക ഘടകങ്ങളിൽ ലീഗ് അനുകൂലികൾക്ക് കരുത്തുറപ്പിക്കാൻ സാധിച്ചു. എസ് എം എഫ് പിടിക്കാനുള്ള ലീഗ് വിരുദ്ധരുടെ നീക്കം താഴെത്തട്ടിലുള്ള തെരഞ്ഞെടുപ്പുകളിൽ തന്നെ പരാജയപ്പെടുത്താനും ഇവർക്ക് സാധിച്ചു. Riyas K M R, Kerala Vision News, Kozhikode.
Thrissur കയ്പമംഗലത്ത് യുവാവിനെ ആക്രമിച്ച് കവർച്ച നടത്തിയ പ്രതികൾ പിടിയിൽ. കയ്പമംഗലം സ്വദേശി ഷാഹിൽ, ചാവക്കാട് സ്വദേശികളായ നികേഷ്, നിസാമുദ്ദീൻ, മുഹമ്മദ് മുർഷാദ് എന്നിവരാണ് പിടിയിലായത്. പ്രതികൾ യുവാവിനെ ആക്രമിച്ച് മൊബൈൽ ഫോണും ചാർജറും ഇയർഫോണും പവർ ബാങ്കും കവർച്ച ചെയ്യുകയും മൊബൈൽ ഫോണിന്റെയും ഗൂഗിൾ പേയുടെയും പാസ്വേഡും ഭീഷണിപ്പെടുത്തി വാങ്ങിയ ശേഷം സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. Kaipamangalam police station inspector Biju R, sub ഇൻസ്പെക്ടർമാരായ അഭിലാഷ് T എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം സംഘമാണ് പ്രതികളെ പിടികൂടിയത്. തൃശൂർ ചാലക്കുടിയിൽ ബാറിൽ മദ്യപാനത്തിനിടെയുണ്ടായ തർക്കത്തിൽ യുവാവിനെ ആക്രമിച്ച്